നമസ്കാരം, പ്രവാസി പ്ലസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസികളെ സംബന്ധിച്ച് അറിയേണ്ടതും നടന്നതുമായ കുറച്ചധികം വാർത്തകൾ ഇന്നുമുണ്ട്. പുണ്യമാസത്തിന്റെ തിരക്കുകളിലും ജോലികളിലുമൊക്കെ ചില വാർത്തകളൊക്കെ അറിയാതെ പോകുമ്പോൾ ഒരു ചെറിയ തിരിഞ്ഞുനോട്ടം നമുക്ക് നടത്താം. അപ്പോൾ എന്തൊക്കെയാണത് പ്രധാന തലക്കെട്ടുകളിലൊന്ന്?
ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ബ്ലൂ കോളർ ജീവനക്കാർക്ക് ഇൻഷുറൻസ്. പ്രവാസി ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും വളരെ സഹായകമാകുന്ന ഒരു വാർത്തയാണിത് പറയുന്നത്. ഇത് ഇൻഷുറൻസ് നൽകാൻ ഇന്ത്യൻ കോൺസുലേറ്റ് ആണ് ധാരണയായിട്ടുള്ളത്. UAE സ്വാഭാവിക മരണം സംഭവിക്കുന്ന ഇന്ത്യൻ തൊഴിലാളികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ പൊതുവെ കാലതാമസം നേരിടാറുണ്ട്. അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാറുണ്ട്. ചില സമയത്ത് മിക്കവാറും പണത്തിൻ്റെ തന്നെ ബുദ്ധിമുട്ടുകൾ ധാരാളം, പെട്ടെന്നുള്ള മരണമൊക്കെ ആകുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
അതെ.
അപ്പോൾ അതിനൊരു പരിഹാരമാണ് ഇന്ത്യക്കാരായിട്ടുള്ള ബ്ലൂ കോളർ ജീവനക്കാർക്ക് ലൈഫ് ഇൻഷുറൻസ് നൽകുന്നതിന് Dubai നാഷണൽ ഇൻഷുറൻസ് കമ്പനിയുമായി ഇന്ത്യൻ കോൺസുലേറ്റ് ധാരണയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ബ്ലൂ കോളർ ജോലിക്കാർക്ക് എല്ലാവർക്കും അത് വളരെ സഹായകരമാവും. 32 ദിർഹമാണ് വാർഷിക പ്രീമിയമായിട്ട് അടയ്ക്കേണ്ടതുള്ളത്. 35,000 ദിർഹത്തിൻ്റെ പരിരക്ഷ ജീവനക്കാർക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ വെറും 32 ദിർഹം മാത്രമേ നിങ്ങൾ അടയ്ക്കേണ്ടുള്ളൂ. 35,000 ദിർഹത്തിൻ്റെ പരിരക്ഷ കിട്ടും. കഴിഞ്ഞ വർഷം മറ്റൊരു കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് ലൈഫ് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കമ്പനികളെയും ഈ ഇൻഷുറൻസ് സ്ഥാപനത്തെയും തമ്മിൽ സഹകരിപ്പിക്കുക എന്ന ദൗത്യമാണ് കോൺസുലേറ്റിനുള്ളത്. ഇൻഷുറൻസ് എടുക്കുന്നത് കമ്പനികൾ തന്നെയാണ്. വളരെ കുറഞ്ഞ പ്രീമിയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് തൊഴിലാളികൾക്ക് വളരെ ഗുണം ചെയ്യും. പ്രത്യേകിച്ച് ബ്ലൂ കോളർ ജോലിക്കാരാകുമ്പോൾ അവർക്കധികം പ്രീമിയം ഒന്നും എടുക്കാൻ ബുദ്ധിമുട്ട്, ചെറിയ പ്രീമിയം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
അതെ, ഏറ്റവും ചെറിയ പ്രീമിയം എടുക്കാനാണ് അവർ താല്പര്യപ്പെടുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പനികളിലൊക്കെയുള്ള മുഴുവൻ സമയ ജീവനക്കാർക്കാണ് ഇൻഷുറൻസിൽ ചേരാൻ അർഹതയുള്ളത്.
അപ്പോൾ ഈ എന്താണ് ഈ ബ്ലൂ കോർണർ എന്നുള്ളത് ഒരു സംശയം വരും.
എന്നുവെച്ചാൽ വൈറ്റ് കോളറിൻ്റെ നേരെ ഓപ്പോസിറ്റ്. വൈറ്റ് കോളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ ഓഫീസ് ജോലിക്കാണ് വൈറ്റ് കോളർ ജോബ് എന്ന് പറയാറുള്ളത്. അപ്പോൾ എല്ലാവരും ഇപ്പം നമ്മളിവിടുന്ന് ഗൾഫിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് പോകുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ എല്ലാവർക്കും തന്നെ ഓഫീസ് ജോലികൾ മാത്രം എല്ലാവർക്കും കിട്ടാറില്ല. ഗൾഫിലെന്നല്ല, നാട്ടിലും നമുക്ക് കിട്ടാറില്ല ഓഫീസ് ജോലി മാത്രമൊന്നുമല്ല.
അതെ.
ഇപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം കുറയുകയും ചെയ്തിട്ടുണ്ട്. എല്ലാത്തരം ജോലിക്കും അതിൻ്റേതായ പ്രാധാന്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓഫീസിന് പുറത്ത് ജോലി ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് ഫാക്ടറി തൊഴിലാളികൾ, വെൽഡർമാർ, ന്യൂക്ലിയർ ടെക്നീഷ്യന്മാർ, എലിവേറ്റർ ഇൻസ്റ്റാളർമാർ, സബ്വേ ഓപ്പറേറ്റർമാർ, ടാക്സി ഡ്രൈവർമാർ, പ്ലംബർമാർ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ജോലിക്കാരും, ഇവർക്കെല്ലാവർക്കും തന്നെ, ഇവരെല്ലാവരും പൊതുവെ ബ്ലൂ കോളർ ജോലി എന്ന് കൈകൊണ്ട് ചെയ്യുന്ന ജോലി, മെക്കാനിക്കലായിട്ട് ചെയ്യാത്ത, മെക്കാനിക്കൽ എന്ന് പറയാൻ പറ്റില്ല, പ്ലംബേഴ്സ് അവരൊക്കെയുണ്ട്. ഓഫീസിൻ്റെ ഉള്ളിലിരുന്ന് അല്ലാതെ പുറത്തിറങ്ങി ജോലി ചെയ്യുന്ന എല്ലാവർക്കും അവരെല്ലാം ബ്ലൂ കോളറിലാണ് പൊതുവെ പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവർക്കെല്ലാം വളരെ സഹായകരമാകുന്ന ഒരു സംഭവമാണിത്. ഇതിൻ്റെ ഏറ്റവും സവിശേഷത എന്ന് പറഞ്ഞത് കുറഞ്ഞത് 10 പേരെങ്കിലും ഉണ്ടെങ്കിൽ ഗ്രൂപ്പ് ഇൻഷുറൻസിൽ ചേരാവുന്നതാണ്. അപ്പോൾ ഒരു കമ്പനിയിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചേരാം. 18 വയസ്സ് മുതൽ 69 വയസ്സ് വരെയുള്ള, അപ്പോൾ ഒരു കമ്പനിയിലുള്ള 10 പേര്, അല്ലെങ്കിൽ താമസ സ്ഥലത്ത്, അപ്പോൾ പൊതുവെ എല്ലാവരും തന്നെ 10 10ഉം 8ഉം 10ഉം പേരൊക്കെ ഒരുമിച്ചിട്ടുള്ള താമസമൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ ആ ഗ്രൂപ്പിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഇൻഷുറൻസിൽ ചേരാം. അങ്ങനെ 10 പേരെങ്കിലും ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. 12 മാസത്തേക്കാണ് കാലാവധി.
UAE residency വിസയുള്ളവർക്ക് ലോകത്തെവിടെയും ഇൻഷുറൻസിൻ്റെ പരിരക്ഷ ലഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ സൗകര്യം. 35,000 ദിർഹമാണ് പ്രീമിയം. സ്വാഭാവിക മരണത്തിനുൾപ്പെടെ എല്ലാ മരണത്തിനും 35,000 ദിർഹം ഇൻഷുറൻസ് കിട്ടും. പിന്നെ പൂർണ്ണമായ അംഗവൈകല്യം സംഭവിക്കുകയാണെങ്കിൽ, അപകടത്തിൽ മരിക്കണമെന്നില്ല, അംഗവൈകല്യം സംഭവിച്ചു ഇനി ജോലി ചെയ്യാൻ പറ്റില്ല, ആ അവസ്ഥയ്ക്കാണെങ്കിൽ 35,000 ദിർഹം ലഭിക്കും.
അതെ
അതുപോലെ തന്നെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് 12,000 ദിർഹം വരെ ലഭിക്കും. അപ്പോൾ ഇതുകൊണ്ട് എന്തുകൊണ്ടും വളരെ സഹായകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇന്ത്യക്കാർ പ്രത്യേകിച്ച് മലയാളികൾ, നമ്മളെല്ലാവരും തന്നെ ഗൾഫ് ജോലിയുള്ള പ്രവാസി മലയാളികളെല്ലാവരും തന്നെ ഈ ഇൻഷുറൻസ് എടുക്കണം. എന്തുകൊണ്ടും അത് വളരെ നല്ലതാണ്.
അതെ, ഇതിനിടയിൽ ഒരു 16-കാരിയെ വിവാഹം ചെയ്ത് റിയാദിലേക്ക് മുങ്ങിയ ഒരു മലയാളിയുടെ വാർത്ത കൂടെ പുറത്തു വരുന്നുണ്ട്. അതായത് ശൈശവ വിവാഹം നിർത്തലാക്കിയ സംഭവമാണ്. പക്ഷേ അത്തരത്തിൽ 16 വയസ്സുകാരെ വിവാഹം ചെയ്ത് മുങ്ങിയ ഒരു വിരുദ്ധനെ കേരള പോലീസ് റിയാദിലെത്തിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തെ നാട്ടിലെത്തിച്ചിട്ടുണ്ട്. സൗദി തലസ്ഥാനമായ റിയാദിലെത്തിയ യുവാവ് 2 വർഷത്തിനു ശേഷമാണ് കേരള പോലീസിന്റെ പിടിയിലായത്. വധുവിന്റെ പരാതിയിൽ മണ്ണാർക്കാട് സ്വദേശിക്കെതിരെയാണ് പോലീസ് പോക്സോ കേസ് ചുമത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി എയർ ഇന്ത്യ എക്സ്പ്രസിൽ യുവാവിനെ പോലീസ് സംഘം നാട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കാരണം റിയാദിൽ ജോലി ചെയ്തിരുന്ന ഇയാൾ അവധിക്കായി നാട്ടിലെത്തിയപ്പോഴാണ് ഈ 16-കാരിയെ കണ്ടതും വിവാഹം കഴിച്ചതും. പിന്നീട് 2022 ഈ വിവാഹം നടന്നത്. പിന്നീട് കുറച്ച് ദിവസത്തിന് ശേഷം ഇയാൾ നാട്ടിൽ നിന്ന് റിയാദിൽ എത്തുമായിരുന്നു. പക്ഷേ പിന്നീട് ഈ ബന്ധുക്കളും വധുവും ചേർന്ന് ഈ യുവാവിന് പീഡനമൊക്കെ നടത്തിയിട്ടുണ്ട്, പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുകയായിരുന്നു. അപ്പൊ ഇന്റർപോളിന്റെ സഹായം തേടിയ കേരള പോലീസ് ലുക്കൌട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിച്ചിരുന്നു. അങ്ങനെയാണ് ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചതോടെ സൗദി ഇന്റർപോൾ ഇയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത്. പിന്നീട് കേരളത്തിൽ നിന്ന് റിയാദിലെത്തിയ പോലീസ് സംഘത്തിന് സൗദി പോലീസ് പ്രതിയെ കൈമാറിയിട്ടുണ്ട്. പിന്നെ അത് പോരാഞ്ഞിട്ട് ഈ ശൈശവ വിവാഹ നിരോധന നിയമം അനുസരിച്ച് യുവാവിനും വരന്റെ വധുവിന്റെയും മാതാപിതാക്കൾക്കെതിരെയും കേസ് എടുത്തിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ തന്നെ. അപ്പോ
ശൈശവവിവാഹമൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് കംപ്ലീറ്റ് നിർത്തിയതാണ്.
അതെ, പക്ഷേ ഗൾഫിൽ ജോലിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ആൾക്കാരുടെ അടുത്ത് ചെന്ന് 16 വയസ്സുള്ള പെൺകൊച്ചിനെ വിവാഹം കഴിക്കുന്നു, പിന്നീട് നാട്ടിലെത്തുന്നു.
അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള അത് ഈ ഗൾഫ്
ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള മർദ്ദനമെങ്ങാനും ഏറ്റിട്ടുണ്ടാവും.
ഏറ്റിട്ടുണ്ടോ എന്താ സംഭവം എന്നറിയില്ല.
അതുകൊണ്ട് തന്നെയാണ്.
അപ്പം എന്തായാലും അത് അത്തരം കാര്യങ്ങളെല്ലാവരും തന്നെ ഗൾഫിൽ നിന്ന് വന്ന് വിവാഹം കഴിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ കുട്ടിക്ക് 16 വയസ്സാണെന്ന് അറിയാതെ പറ്റിയതാണോ അതോ ഇനി മറ്റു വല്ല പ്രേമമാണോ, ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞിട്ടില്ല.
പക്ഷെ പെൺകുട്ടിയുടെ വീട്ടുകാരാണ് പരാതി കൊണ്ട് കൊടുത്തത്.
പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർ കൊടുക്കണമെങ്കിൽ ഒരു പക്ഷേ പ്രേമവിവാഹമോ മറ്റോ ആയിട്ടായിരിക്കണം ഈ വിവാഹം നടന്നിട്ടുണ്ടായിരിക്കുക.
അതെ
അല്ലെങ്കിൽ പിന്നെ വീട്ടുകാരിങ്ങനെ ചെയ്തു കൊടുക്കില്ലല്ലോ. അപ്പോൾ എന്തായാലും അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം മലയാളികൾ, പ്രവാസി മലയാളികൾ വിട്ടു നിൽക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇന്നത്തെ ഒരു പ്രധാന സംഭവം, ഇന്ന് വലിയൊരു പ്രധാന സംഭവം നടക്കുകയാണല്ലോ.
അതെ, എമ്പുരാൻ റിലീസ് ചെയ്തിരിക്കുകയാണ്.
എമ്പുരാൻ റിലീസ് ചെയ്തിരിക്കുകയാണ്. ലോകത്തെല്ലായിടത്തും അതിൻ്റെ റിലീസ് നടന്നു കഴിഞ്ഞു.
അപ്പോൾ അതെ, ഭയങ്കര ആവേശത്തിലാണ് ലോകത്തെല്ലായിടത്തും.
ആരാധകരൊക്കെ ഭയങ്കര ആവേശത്തിലാണ്.
ഇപ്പോൾ ഗൾഫ് നാടുകളിലെല്ലാം തന്നെ അത് ആയിട്ടുണ്ട്. പൃഥ്വിരാജ് സുകുമാരനാണ് ഇത് സംവിധാനം ചെയ്യുന്നത്. മോഹൻലാലാണ് നായകൻ. കൂടുതലൊന്നും എമ്പുരാനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല, കാരണം എല്ലാവരും അതിൽ ത്രില്ലിലാണ്.
അതെ, ഗൾഫിലൊക്കെ ഗംഭീര സ്വീകരണമായിരുന്നു.
ഗംഭീര സ്വീകരണമാണ്. UAE-യിലൊക്കെ ഗൾഫിലെല്ലായിടത്തും സിനിമാ തിയേറ്ററുകളൊക്കെ ഇളക്കി മറിച്ചിട്ടാണ് ആദ്യ ഷോ നടന്നത് ഇന്ന് രാവിലെ 4:30-ക്ക്, നമ്മുടെ 4:30-ക്കായിരുന്നു എന്നാണ് പറയുന്നത്.
ഇന്ന് രാവിലെ 4:30-ക്കായിരുന്നു.
അപ്പോൾ 4 മണിയായപ്പോൾ തന്നെ തിയേറ്ററുകളൊക്കെ പ്രേക്ഷകരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ചെണ്ടമേളത്തിൻ്റെ അകമ്പടിയോടെയാണ് ചിത്രത്തിലെ പല ഓരോ തിയേറ്ററുകളിലും, ഗൾഫിലെ തിയേറ്ററുകളിലൊക്കെ ചെണ്ടമേളങ്ങളും എല്ലാം ഉണ്ടായിരുന്നു, അതിൽ വന്നിട്ടുണ്ടായിരുന്നു, പങ്കെടുത്തുകൊണ്ടാണെന്ന് പറയുന്നത്.
മോഹൻലാൽ ഫാൻസ് അല്ലാത്തവർ പോലും ഈ ചെണ്ടമേളത്തിലൊക്കെ പങ്കെടുത്തുകൊണ്ടാണ് ആ സിനിമയെ വരവേറ്റത് തന്നെ.
എല്ലാ ഹൗസ്ഫുള്ളായിരുന്നു എന്ന് പറയുന്നു.
കാരണം എല്ലാ സ്ക്രീനും ഹൗസ്ഫുൾ ആയിരുന്നു.
ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് മിക്കവാറും കുടുംബങ്ങൾ എത്തുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ പുലർച്ചെ 3 മണിയൊക്കെ ആയപ്പോഴത്തേലും ഉറക്കൊന്നുമില്ല, എല്ലാവരും സിനിമ കാണാൻ വേണ്ടി എത്തിയിരുന്നു.
അതെ, സിനിമ കാണാൻ വേണ്ടി.
അപ്പോൾ കേരളത്തിലുള്ളതിനേക്കാളും കൂടുതൽ സ്വീകരണമാണ് ഗൾഫിലൊക്കെ ലഭിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
സ്വീകരണം ഗൾഫിലൊക്കെ നേടിയിട്ടുണ്ട്. പക്ഷെ ഇതിന് നല്ലൊരു ഫലമുണ്ടെന്നാണ് പറയുന്നത്. കാരണം അത്രയ്ക്ക് അതെ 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 അതെ
ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം 5 ഫോറിൻ കൺട്രീസ്, 5 രാജ്യത്തുനിന്നോ മറ്റാണല്ലേ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും വളരെ മലയാളികൾക്ക് എന്തായാലും വളരെ ഒരു ആഘോഷം തന്നെയാണിത്. മോഹൻലാൽ ഫാൻസിനും അല്ലാത്തവർക്കും എല്ലാവർക്കും, അതിലങ്ങനെയൊന്നുമില്ല, എല്ലാവരും തന്നെ എത്തുന്നുണ്ട്. ദൈറയിലെയും ഷാർജയിലെയും സിറ്റി സെൻറ്ററുകളിലെല്ലാം തന്നെ നേരം വെളുക്കും വരെ സിനിമാ പ്രേമികളെ കൊണ്ട് അവിടെ മുഴുവൻ നിറഞ്ഞു എന്നാണ് പറയുന്നത്.
നിറഞ്ഞിരുന്നു.
അപ്പോൾ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഹൗസ്ഫുൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജുമൈറയിലെ അൽ നഖീൽ സെൻറ്ററിലെ തിയേറ്ററിൽ പോയി സിനിമ കണ്ടവരുമുണ്ട്, വളരെ ദൂരത്ത് പോയിട്ട് കണ്ടവരൊക്കെ ഉണ്ട്.
അതെ
സിനിമയ്ക്ക് ശേഷം നേരെ ജോലിക്ക് പോകാൻ തീരുമാനിച്ച് എല്ലാം റെഡിയായി സിനിമ കണ്ടിട്ട് നേരെ നേരെ ജോലിക്ക് പോകാൻ വേണ്ടി പോകുന്നുണ്ട്.
അതെ, സിനിമ കണ്ടിട്ട് ജോലിക്ക് പോവുക.
ഇന്ന് രാത്രി 8:30-ക്കാണ് ദുബായിലും അബുദാബിയിലും ഒക്കെ ഫാൻ ഷോ ഉണ്ട്.
ദുബായിലും അബുദാബിയിലും ഫാൻ ഷോ അരങ്ങേറുന്നത്.
അപ്പോൾ എല്ലാവരും കാണാൻ നോക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ഹൗസ്ഫുൾ ആയിട്ടുള്ളവർക്ക് ടിക്കറ്റ് കിട്ടാത്തവർ വിഷമിക്കേണ്ട, കിട്ടിക്കോളും.
മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉണ്ട്, പ്രതികരണമുണ്ട്. അതെ അതെ അതെ.
അപ്പോൾ ഇതിനിടയ്ക്കൊക്കെ ഈ സന്തോഷങ്ങൾക്കിടയിൽ തന്നെ മറ്റൊരു ദുഃഖവാർത്തയൊക്കെ ആദ്യം വന്നുവെങ്കിലും പിന്നീട് അതൊരു സന്തോഷത്തിലേക്ക് വഴിമാറുന്ന ഒരു കാഴ്ചയായിരുന്നു. അതായത് ഒരു ആശങ്കപ്പെടുത്തുന്ന വാർത്ത എന്ന് പറയുന്നത് ഒമാനിൽ ദാഖിലിയ ഗവർണറേറ്റിലെ ഖർണൂൽ ഇലമി പ്രദേശത്ത് കഴിഞ്ഞ ദിവസം 2 ഇന്ത്യക്കാർ ഉൾപ്പെടെ 3 പേരെ കാണാതെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ
പക്ഷേ മണിക്കൂറുകൾ നീണ്ട ആശങ്കകൾക്കൊടുവിൽ 2 ഇന്ത്യൻ പ്രവാസികളെയും ഒമാൻ പൗരനെയും കണ്ടെത്തിയിട്ടുണ്ട്. Royal Air Force of Oman, police aviation concession ഏരിയകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ, പൗരന്മാർ എന്നിവരുമായി സഹകരിച്ചാണ് ഈ ബന്ധപ്പെട്ട യൂണിറ്റുകളുടെ പിന്തുണയോടെ oil and gas installation police കമാൻഡിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശ്രമങ്ങളെ തുടർന്നൊക്കെ ഇവരെ കണ്ടെത്തുകയായിരുന്നു. ഈ കണ്ടെത്തിയ വ്യക്തികളുടെ ആരോഗ്യനിലയൊക്കെ തൃപ്തികരമാണെന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് അധികൃതർ പുറത്തുവിടുന്നത്. ഈ സംഘം ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ ജോലി ചെയ്യുന്നതിനിടെ പെട്ടെന്ന് തന്നെ ഇവരുടെ ആശയവിനിമയമൊക്കെ വിച്ഛേദിക്കപ്പെടുകയായിരുന്നു. അപ്പോൾ പിന്നീട് ഈ 3 പേരെയും കണ്ടെത്താൻ റോയൽ ഒമാൻ പോലീസ് തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. നമുക്കറിയാം, അത്തരത്തിൽ പെട്ടെന്ന് തന്നെ ഒരു ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന സമയത്ത് അവിടെയുള്ള ഈ റോയൽ ഒമാൻ പോലീസൊക്കെ പെട്ടെന്ന് തന്നെ അന്വേഷണത്തിനായിട്ട് ഇറങ്ങുന്നു, ഇവരെയൊക്കെ കണ്ടെത്തുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ആയിരുന്നുവെങ്കിൽ എത്ര ദിവസം എടുത്തിട്ടായിരിക്കും പിന്നെ ഇവരെയൊക്കെ കണ്ടെത്തുക. അപ്പോൾ അത്തരത്തിൽ മണിക്കൂറുകൾ നീണ്ട ആശങ്കകൾക്കൊടുവിലാണ് ഒരു സന്തോഷ വാർത്ത, അതായത് 2 ഇന്ത്യൻ പ്രവാസികളെ അടക്കം കണ്ടെത്തിയിട്ടുണ്ട്.
എന്തായാലും കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ വേറൊന്ന് നമ്മളിപ്പോൾ ന്യൂസിലെ വാർത്തയിൽ പ്രധാനമായിട്ട് ഇപ്പോൾ കണ്ടത് പ്രവാസികൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാരണമാണ് മണിക്കൂറുകളോളം വിമാനം വൈകുന്ന ഒരു കാര്യം. അപ്പോൾ ഒമാനിലെ മസ്കറ്റിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം വൈകി എന്നുള്ള ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. മസ്കറ്റിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ബുധനാഴ്ച പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് 9550 എന്ന വിമാനം 4 മണിക്കൂറിലേറെ വൈകിയെന്ന് പറയുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് മസ്കറ്റിൽ നിന്ന് പുറപ്പെടേണ്ടതായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിക്ക് പുറപ്പെടേണ്ടതായിരുന്നു. ഷാർജയിൽ നിന്ന് വിമാനം വരാൻ വൈകിയതുകൊണ്ടാണ് മസ്കറ്റിൽ നിന്നും യാത്ര പുറപ്പെടാൻ താമസിച്ചതെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വിമാനം വൈകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആദ്യം അത് 2:30-ക്ക് മാറ്റി, പിന്നീട് 4:20-നാണ് പുറപ്പെടുമെന്ന് അറിയിച്ചു. അതിനുശേഷം 5 മണിക്കാണ് വിമാനം പുറപ്പെട്ടെന്ന് പറയുന്നു. അത് യാത്രക്കാരെ വല്ലാതെ ദുരിതത്തിലാക്കി എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്.
ശരിക്കും യാത്രക്കാരെയൊക്കെ ഭയങ്കരമായിട്ട് വലയ്ക്കുന്ന ഒരു സംഭവം തന്നെയാണ്.
പിന്നെ വലയ്ക്കുന്ന ഒരു സംഭവമാണ് ഇങ്ങനെ വിമാനം യാത്രക്കാരെ ഇപ്പോൾ അവരെന്ന് വെച്ചാൽ മിക്കവാറും തിരുവനന്തപുരത്തേക്ക് വരുന്നവരാണ്. അപ്പോൾ നാട്ടിലെത്താനുള്ള അത്യാവേശം കൊണ്ടായിരിക്കും ഇവർ നിൽക്കുന്നുണ്ടായിരിക്കുക.
അതെ
അപ്പോൾ അത് വൈകുന്നത് അവർക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
അതെ.
പിന്നെ ഈസ്റ്റർ അവധിയെക്കുറിച്ചൊക്കെ കുറേ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ഖത്തർ ഈദുൽ ഫിത്തർ അവധിയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉണ്ട്.
പ്രവാസികൾ അടക്കമുള്ള ഖത്തർ നിവാസികൾ കാത്തിരുന്നൊരു വാർത്ത കൂടിയാണിത്. ഖത്തറിൽ ഈദുൽ ഫിത്തർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാർച്ച് 30 മുതൽ ഏപ്രിൽ 7 വരെയാണ് ഈ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ രാജ്യത്തെ മന്ത്രാലയങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും പൊതുസ്ഥാപനങ്ങൾക്കും ഈ അവധി ബാധകമായിരിക്കുമെന്നാണ് അമീരി ദിവാനി അറിയിച്ചിട്ടുള്ളത്. ഖത്തർ കലണ്ടർ ഹൗസിന്റെ പ്രഖ്യാപനമനുസരിച്ച് മാർച്ച് 30, അതായത് ഞായറാഴ്ചയാണ് ഖത്തറിൽ ഈദുൽ ഫിത്തർ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഈദുൽ ഫിത്തർ അവധി കഴിഞ്ഞുള്ള ഏപ്രിൽ 8 പ്രവൃത്തി ദിവസമായിരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഞായറാഴ്ച.
അതെ.
ഞായറാഴ്ച അവിടെ പൊതുവെ അവധിയല്ലല്ലോ, നമ്മുടെ ഇവിടുത്തെ പോലെയല്ലല്ലോ
അതെ അതെ. അപ്പോൾ ഔദ്യോഗികമായി 9 ദിവസമാണ് അവധിയെങ്കിലും വാരാന്ത്യ അവധി ഉൾപ്പെടെ 11 ദിവസത്തെ അവധിയായിരിക്കും മൊത്തത്തിൽ ലഭിക്കുക. അപ്പോൾ എന്തുകൊണ്ടും പ്രവാസികൾക്ക് കോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഖത്തർ സെൻട്രൽ ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, ഖത്തർ ഫിനാൻഷ്യൽ മാർക്കറ്റ്സ് അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങൾ എന്നിവയുടെ അവധി സംബന്ധമായ തീരുമാനമൊക്കെ ഖത്തർ സെൻട്രൽ ബാങ്ക് ഗവർണർ കൈക്കൊള്ളുമെന്നാണ് അമീരി ദിവാനി അറിയിച്ചിട്ടുള്ളത്. അതേസമയം രാജ്യത്തെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് സാധാരണ 3 ദിവസത്തെ അവധിയാണ് ഈദിന് ലഭിക്കുന്നത്. ചില സ്ഥാപനങ്ങൾ 5 ദിവസം വരെയും അവധി നൽകാറുണ്ട്. അതാത് സ്ഥാപനങ്ങൾ ഇക്കാര്യം തൊഴിലാളികളെ അറിയിക്കുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ പൊതു അവധി ദിവസങ്ങളും അനിവാര്യമായി പ്രവർത്തിക്കേണ്ടി വരുന്ന സ്ഥാപനങ്ങൾക്ക് പ്രത്യേക ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച അറിയിപ്പൊക്കെ വരും ദിവസങ്ങളിൽ മന്ത്രാലയം പുറപ്പെടുവിക്കുമെന്നൊക്കെയാണ് സൂചനകൾ പുറത്തു വരുന്നത്.
വരുന്നത്.
അതെ
പിന്നെ ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് അധികം എല്ലാ പ്രവാസി ന്യൂസ് കാണുമ്പോഴും നമ്മൾ വളരെ ദുഃഖത്തോടെ പറയുകയും നമ്മൾ കാണുകയും ചെയ്യുന്നതാണ്. ഏത് നോക്കിക്കഴിഞ്ഞാലും നമ്മൾ കാണാറുണ്ട് ഒരു മലയാളിയെങ്കിലും മരിച്ചതായിട്ടുള്ള വിവരങ്ങൾ കിട്ടാറുണ്ട്.
അതെ.
അതനുസരിച്ച് നമ്മൾ അന്ന് ചർച്ച ചെയ്തിരുന്നു. അന്ന് ശ്രീജയുള്ളപ്പോൾ ഞാൻ ശ്രീജയെടുത്ത് സംസാരിച്ചിരുന്നു, ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇത്രയധികം മരണങ്ങൾ വരുന്നത്?
അതെ.
അതിന് നമുക്ക് ഒരുപാട് പ്രതികരണങ്ങളൊക്കെ കിട്ടിയിരുന്നു.
നിരവധി യുവാക്കളാണ് ഇപ്പോൾ ഓരോ ദിവസവും മരിക്കുന്നത്.
നിരവധി യുവാക്കൾ ഈ പറഞ്ഞ ഹാർട്ട് അറ്റാക്ക് അങ്ങനെ മറ്റ് പല കാരണങ്ങളെ കൊണ്ട് മരിക്കുന്നത് ഓരോ ദിവസവും നമുക്ക് ആൾക്കാരുടെ വിവരങ്ങൾ കിട്ടാറുണ്ട്.
ചിലരൊക്കെ കല്യാണം കഴിഞ്ഞ് നാട്ടിൽ നിന്ന് മടങ്ങി
ആദ്യം പോകുമ്പോൾ ഇന്നലത്തെ ന്യൂസിൽ അങ്ങനത്തെ ഒന്ന് വായിക്കേണ്ടി വന്നു. നാട്ടിലേക്ക് പോകുക, 27 വയസ്സോ മറ്റുള്ള പയ്യനായിരുന്നു. അപ്പോൾ ഇന്നും ഇപ്പോൾ അങ്ങനെ ഒന്ന് വന്നിട്ടുണ്ട്. മലയാളി ബിസിനസ് പ്രമുഖനാണ് മരിച്ചു എന്ന് പറയുന്നത്. അത് അദ്ദേഹം ഉണ്ടായിരുന്നത് സൗദിയിലെ അൽക്കോബാറിൽ കുഴഞ്ഞു വീണിട്ടാണ് മരിച്ചത്. കോഴിക്കോട് ഫറോക്ക് സ്വദേശിയാണ് അബ്ദുൽ മജീദ് വേങ്ങോട് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇഫ്താർ കഴിഞ്ഞിട്ട് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുമായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ പെട്ടെന്ന് കുഴഞ്ഞു വീണു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു.
മരണം സ്ഥിരീകരിച്ചു.
അവിടെ ആശുപത്രിയിൽ നിന്നാണ് മരണം സ്ഥിരീകരിച്ചത്. 30 വർഷത്തിലേറെയായിട്ട് അദ്ദേഹം അൽക്കോബാറിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിലെല്ലാം അദ്ദേഹം അതധികം പ്രവാസികളും ഇവിടുന്ന് പോയി കുറച്ചൊരു നല്ല നിലയിലെ ബിസിനസ്സുകാർ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ രക്ഷപ്പെട്ടു പോയവരെല്ലാവരും തന്നെ സാമൂഹ്യ രംഗത്തും സാംസ്കാരിക രംഗത്തൊക്കെ ഒരുപാട് പ്രവാസി മലയാളികൾ പ്രവർത്തിക്കുന്നുണ്ട്. KMCC Saudi national committee general secretary Ashraf വേങ്ങോടിൻ്റെ അർദ്ധ സഹോദരൻ കൂടിയാണ് ഇദ്ദേഹം.
അതെ
അപ്പോൾ അദ്ദേഹം എന്തായാലും മരിച്ചു. അദ്ദേഹത്തിന് ആദരാഞ്ജലി നമ്മൾ പറയുന്നുണ്ട്. KMCC Al Khobar welfare ring coordinator Hussain നിലമ്പൂരിൻ്റെ നേതൃത്വത്തിൽ നിയമ നടപടികളെല്ലാം പൂർത്തിയാക്കി ഇന്ന് തുബ്ബ ഖബറിസ്ഥാനിൽ ആണ് മറവ് ചെയ്യുന്നത്.
അതെ,
അവിടെ തന്നെയാണ് മറവ് ചെയ്യുന്നത്.
മറവ് ചെയ്യുക.
സൗദിയിൽ വെച്ച് മരിച്ച അബ്ദുൽ മജീദിൻ്റെ ഉമ്മയും ഇതേ ഖബറിസ്ഥാനിലാണ് മറവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ദുഃഖവാർത്ത കൂടി വന്നിട്ടുണ്ട്.
അതെ, ഇത്തരം ജോലി സംബന്ധമായ തിരക്കുകളായിരുന്നാലും മറ്റും എന്താ തന്നെയായിരുന്നാലും കുഴഞ്ഞു വീണ് മരിക്കുക ചിലരൊക്കെ.
അതെ, മരിക്കുക പെട്ടെന്ന് തന്നെ. അത് ഇങ്ങനത്തെ മരണം ഒരുപാട് ഇപ്പം നമ്മുടെ മലയാളികളിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആരോഗ്യ കാരണങ്ങൾ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ ഈ ദിവസങ്ങളിലെല്ലാം ഞാനിത് പറയുന്നതായിരുന്നു. നിങ്ങൾ മലയാളികളിലെല്ലാവരും വേണം, പക്ഷെ നമ്മൾ കൂടുതൽ പറയുന്നത് നമ്മുടെ വീട്ടുകാരോട് നമുക്കൊരു താല്പര്യം ഉണ്ടാവുമല്ലോ.
അതെ,
അതുപോലെ പറയാണ്, ദേഹപരിശോധനയൊക്കെ അത്യാവശ്യം എല്ലാ ദേഹപരിശോധനകളും നിങ്ങൾ നടത്തുക. എന്തെങ്കിലും അസുഖത്തിൻ്റെ ലാഞ്ചനയെങ്കിലും ഉണ്ടെങ്കിൽ അതനുസരിച്ച് മരുന്ന് കഴിക്കുക, വ്യായാമം മുടക്കാതിരിക്കുക, മറ്റ് കാര്യങ്ങളെല്ലാം കൂടുതൽ ശ്രദ്ധിക്കാൻ വീണ്ടും നമ്മളൊന്ന് പറയുകയാണ്.
ആഹാരം കഴിക്കുന്നതിൽ പോലും ശ്രദ്ധ പുലർത്തേണ്ടതാണ്.
അതെ, ശ്രദ്ധയാണ്. കാരണം അതെ, ചില ഒരു വിഭാഗമുണ്ട് ആഹാരം സമയത്ത് കഴിക്കാത്തവരുണ്ട്.
ചിലരൊക്കെ അതിന് തയ്യാറാകാറില്ല.
ജോലി തിരക്ക് കാരണം കൊണ്ട് ആഹാരം മാറ്റി വെച്ച് അതിന് മാത്രം സമയം കിട്ടാതെ സ്നാക്സ് മാത്രം കഴിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ കഴിക്കുന്നതും കൊഴുപ്പ് നിറഞ്ഞ ആഹാരങ്ങളൊക്കെ ആവാനും കൊളസ്ട്രോൾ കൂടാനും, പിന്നെ അതല്ലെങ്കിൽ പതിവ് രാവിലെ മുഴുവനൊന്നും കഴിക്കാതിരുന്ന ജോലി കഴിഞ്ഞ് വന്ന് ഒരു ഫുൾ മീല് കഴിക്കുമ്പോൾ അത് വളരെ കൊഴുപ്പുള്ള ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത് കൊണ്ടും ഒക്കെ കൊളസ്ട്രോളും BP എല്ലാം കൂടുന്നതിന് സാഹചര്യമാണ്.
അതെ, കഴിച്ചുകൊണ്ട്. അതെ.
അപ്പോൾ അതൊക്കെ ഒന്ന് വളരെ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇതിനിടയ്ക്ക് വാഹന പരിശോധനകൾ ശക്തമാക്കുന്ന കുറച്ച് വാർത്തകൾ വരുന്നുണ്ട്. മക്കയിലും മദീനയിലും വാഹന പരിശോധനകൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ 13,000 നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പരിശോധന ഇപ്പോൾ നടത്തുന്നത്. ജനറൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി റമദാൻ 16 മുതൽ 22 വരെയുള്ള ദിനങ്ങളിൽ നടത്തിയ പരിശോധനകളുടെ കണക്കുകളൊക്കെയാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. മക്ക നഗരത്തിൽ മാത്രം 54,000 അധികം ഫീൽഡ് പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ലൈസൻസ് പരിശോധനയൊക്കെ നടത്തുന്നുണ്ട്. പരിശോധന, അതായത് വാഹനങ്ങളുടെ സാങ്കേതിക പരിശോധനകൾ, ഗതാഗത വ്യവസ്ഥകൾ പാലിക്കൽ തുടങ്ങി വിവിധ തരത്തിലുള്ള നിയമ ലംഘനങ്ങളൊക്കെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ മദീനയിൽ 11,000 പരിശോധനകളാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ നടത്തിയിട്ടുള്ളത്. റമദാനിന്റെ ഭാഗമായി സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക ഡ്യൂട്ടി നൽകിക്കൊണ്ടാണ് ഈ മക്കയിൽ നിയമിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരെ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ പരിശോധന ശക്തമാക്കുന്നത്. നിയമലംഘകർക്കെതിരെ പിഴ ഉൾപ്പെടെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്, ഇനിയും സ്വീകരിക്കുമെന്ന് തന്നെയാണ് അവർ അറിയിക്കുന്നത്. മക്കയിലും മദീനയിലും എത്തുന്ന വിശ്വാസികൾക്ക് ഗുണനിലവാരമുള്ള ഗതാഗത സേവനങ്ങൾ ലഭ്യമാക്കണം എന്നതാണ് അവരുടെ ഉദ്ദേശം. അപ്പോൾ ലക്ഷക്കണക്കിന് വിശ്വാസികൾ പ്രാർത്ഥനയ്ക്ക് എത്തുന്ന പുണ്യനഗരിയിലെ സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടികളൊക്കെ അവർ കൈക്കൊള്ളുന്നത്. നമുക്കറിയാം ആ മക്കയിലെ തിരക്കുകളൊക്കെ എത്രയാവും.
നല്ല തിരക്കുണ്ട്. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു ഒരുപാട് യാത്രാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, ഒരുപാട് പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിന് താഴെ നമുക്ക് ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു. ഇത് കാറുകൾ അതല്ലാത്തവർക്ക് തന്നെ കാറിൻ്റെയും അതുപോലെ ബസ്സിൻ്റെയുമാണ് ഇന്നലെ പറഞ്ഞിരുന്നത്. അപ്പോൾ പറഞ്ഞിരുന്നു ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ കുറച്ചുകൂടി സൗകര്യമാണെന്നൊക്കെയുള്ള കമൻറ്റുകൾ വന്നിരുന്നു.
ഉം ഉം.
റിട്ടേൺ ഓട്ടോ ഇതെല്ലാം കിട്ടും.
ഉം ഉം ഉം
അങ്ങനെയൊക്കെ പോകുന്നവർക്ക്, സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ അവർ ഉപയോഗിക്കുന്നത് ഓട്ടോറിക്ഷയൊക്കെയാണെന്നുള്ള കമൻറ്റുകൾ ഇന്നലെ വന്നിരുന്നു.
ഉം. ആ.
എന്തായാലും അവിടെയെല്ലാം വാഹന പരിശോധന വളരെ കൃത്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ വളരെ പ്രവാസികൾ ശ്രദ്ധിക്കുക.
പ്രവാസികളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം.
അപ്പോൾ കൂടുതൽ വാർത്തകളുമായി നാളെ വീണ്ടും വരാം.